അദ്ദേഹം അതുപോലെ തന്നെ വളരെ വ്യക്തമായ മറുപടി പറഞ്ഞത് ഒരു വിഷയമാണ് പി ശശി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് ബന്ധപ്പെട്ട അതിലും അദ്ദേഹം വളരെ വ്യക്തമായിട്ടുള്ളൊരു മറുപടി പറഞ്ഞു. പി ശശിയുടെ കാര്യത്തിൽ ഒരു അന്വേഷണവുമില്ല, അദ്ദേഹം വളരെ സ്തുത്യർഹമായ ഒരു സേവനമാണ് നടത്തുന്നത്. മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ പറഞ്ഞാൽ മാതൃകാപരമായ സേവനമാണ് നടത്തുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ഒരു അന്വേഷണവുമില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനം. ഇത് കഴിയുമ്പോഴാണ് നമ്മൾ അതിനേക്കാളെല്ലാം ഉപരിയായിട്ട്, അതായത് രാഷ്ട്രീയ മേഖലയിൽ ഏറ്റവും അധികം വിവാദങ്ങളും ദിവസവും ആയിട്ട് ഇത് ചെയ്തതാണ് PV അൻവറിന് ആരോപണം. അതാണ് ശരിക്ക് നമുക്ക് ഫോക്കസ് ചെയ്യേണ്ട ശരിയായ വിഷയം. അതാണ് PV അൻവറിന് മുഖ്യമന്ത്രി പറഞ്ഞ മറുപടിയാണ് അത്. PV അൻവറിൻ്റെ ആരോപണങ്ങളെ തള്ളിക്കളയുകയല്ല. PV അൻവറിൻ്റെ ആരോപണങ്ങൾ അദ്ദേഹം പറഞ്ഞു, അത് ആരോപണങ്ങൾ ഉന്നയിച്ചു, അന്വേഷിക്കാനായിട്ട് ഏജൻസികളെ ഏൽപ്പിച്ചിട്ടുണ്ട്, അന്വേഷണം നടക്കുന്ന മുറയിൽ അതിനു വേണ്ടുന്ന നടപടികളെടുക്കും. പക്ഷേ അതിനോടൊപ്പം തന്നെ അൻവറിനെ പൊളിറ്റിക്കലി ഇല്ലാതെ അല്ലെങ്കിൽ പൊളിറ്റിക്കലി നിഷ്ക്രിയമാക്കുന്ന തരത്തിലുള്ള നിരവധി പ്രതികരണങ്ങളാണ് മുഖ്യമന്ത്രി നടത്തിയത്. ഒന്നാമതായിട്ട് അദ്ദേഹം പറഞ്ഞത് ഒരു ഇടതുപക്ഷ MLA എന്നുള്ള നിലയിലുള്ള ഒരു പ്രവർത്തന രീതിയല്ല അൻവർ കാണിച്ചതെന്നാണ്, അല്ലെങ്കിൽ അൻവർ ഇക്കാര്യത്തിൽ സ്വീകരിച്ചതെന്നുള്ളതായിരുന്നു. കാരണം അദ്ദേഹം പറഞ്ഞത് ഇടതുപക്ഷ MLA ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ അത് ബന്ധപ്പെട്ട പാർട്ടിയുമായിട്ടാണ് ആദ്യം ആലോചിക്കുക, ആ ബന്ധപ്പെട്ട പാർട്ടിയെ വിവരം അറിയിച്ചതിന് ശേഷം ആണ് അതിനെക്കുറിച്ചിട്ട് ഒന്നും അല്ലെങ്കിൽ എന്താണ് പബ്ലിക്കായിട്ട് പോകുന്നൊരു സംവിധാനമുള്ളത്. അത് അൻവറിനില്ലാതെ പോയത് അൻവർ ഒരു കോൺഗ്രസ് സംസ്കാരമുള്ള ഒരാളാണെന്നുകൂടെ മുഖ്യമന്ത്രി പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് അൻവറിനെ ഏതാണ്ട് കൈയൊഴിയുന്നു എന്നുള്ള ഒരു വലിയ സന്ദേശമാണ് മുഖ്യമന്ത്രി ഇതിലൂടെ നടത്തിയത്. രണ്ട്, മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യം, അൻവർ ആദ്യത്തെ ദിവസം പത്രസമ്മേളനം നടത്തുമ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അദ്ദേഹവുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു, പക്ഷേ അദ്ദേഹം ഫോൺ എടുക്കാതിരുന്നു. രണ്ടാമത് അദ്ദേഹം പത്രസമ്മേളനം നടത്തിയപ്പോഴും ഇതുപോലുള്ളൊരു അറ്റംപ്റ്റ് നടത്തിയിരുന്നു. അത് അപ്പോഴും അൻവർ ഇതൊന്നും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ഇതിനും വേണ്ട നിലയിൽ പ്രതികരിച്ചിട്ടില്ല. അവസാനമാണ് മുഖ്യമന്ത്രിയായിട്ട് മൂന്നാമത്തെ പത്രസമ്മേളനത്തിലാണ് മുഖ്യമന്ത്രിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുമെന്നുള്ള കാര്യം പറഞ്ഞത്. അത് വന്നു, കൂടിക്കാഴ്ച നടത്തി. മുഖ്യമന്ത്രി പറഞ്ഞതനുസരിച്ചിട്ട് ആകപ്പാടെ 5 മിനിറ്റ് നേരം മാത്രമാണ് ആ കൂടിക്കാഴ്ച നീണ്ടു നിന്നത്. അദ്ദേഹം ഈ പറഞ്ഞ പരാതികളെല്ലാം മേടിച്ചു, ഈ പരാതികളെല്ലാം അദ്ദേഹം അന്വേഷണത്തിന് കൊടുത്തു. അപ്പം ഒന്ന്, അൻവർ പരാതി ഉന്നയിച്ച രീതി, പരാതിയിൽ പറഞ്ഞ കാര്യങ്ങളുടെ നിജസ്ഥിതി അന്വേഷിക്കുന്നു. പക്ഷേ ആ നിജസ്ഥിതി അന്വേഷണത്തിലിരിക്കുമ്പോൾ തന്നെ വീണ്ടും വീണ്ടും പത്രസമ്മേളനം നടത്തി പറഞ്ഞത് ഒട്ടും ശരിയായ ഒരു നടപടിയായിരുന്നില്ല എന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്.
അതുപോലെ ഇന്ന് നടന്ന വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു, ഫോൺ വിവരങ്ങൾ ചോർത്തുന്നത് ശരിയായ നടപടിയല്ല എന്നും. അൻവറിനെ അപ്പം പൂർണ്ണമായിട്ടും പിന്തള്ളിക്കൊണ്ടുള്ള ഒരു വാർത്താ സമ്മേളനം കൂടിയായിരുന്നു.
അതാണ് ഇതിലൊരു പൊളിറ്റിക്കൽ മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ അൻവറിനെ പൂർണ്ണമായും തള്ളിക്കളയുന്നു. അപ്പം അൻവറിനെ പൂർണ്ണമായും തള്ളിക്കളയുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അത് CPM-നകത്ത് തന്നെ ഉള്ള ഒരു പുതിയ രാഷ്ട്രീയ ദിശയുടെ ഒരു സാധനമാണെന്നുള്ള ഒരു സൂചന കൂടി നമ്മൾക്ക് ഇത്. കാരണം പിണറായി വിജയൻ ആ പത്രസമ്മേളനം അഡ്രസ്സ് ചെയ്യുമ്പോഴത്തേക്കെല്ലാം ഒരു ആദ്യം മുഴുവൻ അദ്ദേഹം ഉത്തരം പറയാൻ ശ്രമിച്ചത് ഒരു ഭരണാധികാരി എന്നുള്ള നിലയിലാണ്, ഭരണാധിപൻ എന്നുള്ള നിലയിലാണ്. പിന്നെ അൻവറുമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് തന്നെ അദ്ദേഹം ഒരിക്കൽ മറുപടി പറയാൻ തുടങ്ങിയത് തന്നെ ഞാനല്ല ഇതിന് മറുപടി പറയേണ്ടത്, അതായത് പൊളിറ്റിക്കലിയാണ് ഇതിന് മറുപടി പറയേണ്ടത്, അതായത് പാർട്ടി സെക്രട്ടറിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാളാണ് മറുപടി പറയേണ്ടത്. പിന്നെ നിങ്ങൾ തന്നെ ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ഞാനൊരു പാർട്ടി ആക്ടിവിസ്റ്റ് എന്നുള്ള അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെന്നുള്ള നിലയിൽ ഞാനൊരു മറുപടി പറയുന്നു എന്നുള്ള നിലയിൽ പറഞ്ഞിട്ടാണ് അൻവറിൻ്റെ രീതികൾ ശരിയായിരുന്നില്ല എന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, വേറൊരർത്ഥത്തിൽ മുഖ്യമന്ത്രി അൻവറിനെ ഒരു സംശയത്തിൻ്റെ നിഴലിൽ തന്നെ നിർത്തുന്ന മറുപടിയും അല്ലെങ്കിൽ സൂചനകളും മുഖ്യമന്ത്രിയുടെ മറുപടിയിലുണ്ടായിരുന്നു. അതായത് അൻവർ ഉന്നയിച്ച പ്രധാന ആരോപണം സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോലീസിൻ്റെ നടപടികളാണ്. പോലീസ് സ്വർണ്ണക്കടത്തുകാരിൽ നിന്ന് പിടിക്കുന്ന സ്വർണം സ്വന്തം നിലയിലേക്ക് എന്താണ് മാറ്റുന്നു എന്ന് പറയുന്ന ഒരു ധാരണ. ആ ഒരു നിഗമനത്തെ മുഖ്യമന്ത്രി തള്ളിക്കളയുക മാത്രമല്ല, മുഖ്യമന്ത്രി കേരളത്തിലടക്കമുള്ള സ്വർണ്ണക്കടത്തിൻ്റെ ചില കണക്കുകൾ അവതരിപ്പിക്കുന്നു, മലപ്പുറം ജില്ലയിലുള്ള ചില കണക്കുകൾ അവതരിപ്പിക്കുന്നു. അപ്പോൾ ഈ കണക്കുകൾ അവതരിപ്പിക്കുന്നതിൻ്റെ കൂട്ടത്തിലാണ് മുഖ്യമന്ത്രി പറഞ്ഞത്, ഈ ഹവാല നിലയിൽ ഈ സ്വർണ്ണക്കടത്ത് നടത്തുന്നവരെ ചിലർ പോലീസ് പിടിക്കുന്നുണ്ട്. ആ പോലീസ് പിടിക്കുമ്പോൾ ആ പിടിക്കുന്ന പോലീസിനെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രസ്താവനകളുമായിട്ട് വരുന്നവർ ആരെയാണ് യഥാർത്ഥത്തിൽ സഹായിക്കുന്നത്, അവർ കള്ളക്കടത്തുകാരുടെ ഇടനിലക്കാരായി ആണോ പ്രവർത്തിക്കുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ള ഒരു ആരോപണം കൂടി മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് PV അൻവറിനെ ആ നിലയിൽ നേരിട്ട് പേരെടുത്ത് പറഞ്ഞ് ആ കാര്യത്തിൽ പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ അങ്ങനെ ഒരു സംശയത്തിൻ്റെ ഒരു സാധനം അവിടെ മുഖ്യമന്ത്രി നിർത്തിയിട്ടുണ്ട്. ഇത് CPM-ൻ്റെ ഒരു രാഷ്ട്രീയ നയത്തിൽ തന്നെ വന്നിട്ടുള്ള ഒരു, അല്ലെങ്കിൽ പുതുതായിട്ട് അവർ അഡോപ്റ്റ് ചെയ്യുന്നൊരു രാഷ്ട്രീയ നയത്തിൻ്റെ ഭാഗം കൂടിയാണോ എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം. അതിൽ ഞാൻ പറയുന്ന ആ രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാലമായിട്ട് CPM-ൻ്റെ ഒരു രാഷ്ട്രീയത്തിൽ, അതായത് മുസ്ലിം ന്യൂനപക്ഷത്തെ തങ്ങളുടെ ഭാഗത്തേക്ക് അടുപ്പിക്കാനായിട്ടുള്ള ഒരു വലിയ പ്രോ ആക്റ്റീവായിട്ടുള്ള ഒരു സമീപനം ഉണ്ടായിരുന്നു. അത് മുസ്ലിം സമുദായ സംഘടനകളായാലും സമസ്ത എന്ന് തുടങ്ങിയ സംഘടനകളുമായിട്ടുള്ള ഒരു, അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളുമായിട്ടുള്ള വലിയ ഗാഢബന്ധം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് ഈ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ചില ആളുകളെ പാർട്ടിയുടെ പിന്തുണയോടുകൂടി മത്സരിപ്പിക്കുന്ന ഇത്. അങ്ങനെയെല്ലാമാണ് അൻവർ വന്നിട്ടുള്ളത്, KT Jaleel വന്നിട്ടുള്ളത്, നേരത്തെ കാരാട്ട് റസാക്ക് എന്ന് പറയുന്ന ആൾക്കാർ വന്നിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം തന്നെ ഒരു വലിയ ഒരു സൂചനയുണ്ടായിരുന്നു മുസ്ലിം ജനവിഭാഗത്തെ അല്ലെങ്കിൽ മുസ്ലിം ന്യൂനപക്ഷത്തെ ഇടതുപക്ഷത്തേക്ക് കൂടുതലായിട്ട് കൊണ്ടുവരിക എന്നുള്ളത്. അപ്പോൾ ആ ഒരു നയത്തിന് ഒരു ചെറിയ വ്യത്യാസം വരുത്താനുള്ള ഒരു നിലപാടാണോ? അതായത് ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൻ്റെ ഒരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ PV Anwar MLA ഇടതുപക്ഷത്തു നിന്ന് പോവുകയാണെങ്കിൽ പോട്ടെ എന്ന് പറയുന്ന നിലയിലുള്ള ഒരു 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 മെസ്സേജാണ് ഈ ഒരു ഇത് കണ്ടു കഴിഞ്ഞാൽ ആർക്കും തോന്നുന്നത്.